നമസ്കാരം. Suchithra anjaneya എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് chingam ഒന്ന്. കർക്കിടക മാസത്തിലെ രാമായണ പാരായണവും വ്രതങ്ങളും അവസാനിപ്പിച്ച് പുതുവത്സരത്തിന്റെ പുതുമകളോടെ കേരളീയരുടെ പ്രിയപ്പെട്ട ചിങ്ങമാസം എത്തിച്ചേർന്നിരിക്കുന്നു. ചിങ്ങമാസം സമൃദ്ധിയുടെയും ആഘോഷങ്ങളുടെയും കാലമാണ്. ഈ മാസത്തിലാണ് കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണം വരുന്നത്. പൂക്കളാൽ നിറഞ്ഞ പൂക്കളവും ഓണസദ്യയുടെ രുചിയും വള്ളംകളിയുടെ ആവേശവും ചിങ്ങത്തെ അതുല്യമായി മാറ്റുന്നു. ഭക്തിപരമായി നോക്കുമ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയും ഈ മാസത്തിലാണ്. കുഞ്ഞികൃഷ്ണന്റെ ലീലകളും ഭക്തിയുടെ സാന്നിധ്യവും ചിങ്ങമാസത്തെ കൂടുതൽ വിശിഷ്ടമാക്കുന്നു. കേരളത്തിന്റെ പച്ചപ്പും പ്രകൃതിയുടെ സൗന്ദര്യവും നിറഞ്ഞ ഈ മാസം കുടുംബസംഗമത്തിന്റെയും ഭക്തി നിറവിന്റെയും പുതുതുടക്കത്തിന്റെയും കാലമാണ്. സന്തോഷവും സമൃദ്ധിയും ഭക്തിയും ഐക്യവും ജീവിതത്തെ മനോഹരമാക്കും എന്നതാണ് ചിങ്ങമാസം നമ്മെ പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ചിങ്ങപ്പിറവി ആശംസകൾ.
കണ്ണടച്ചു പാലു കുടിക്കും പൂച്ചയെ പോലെ വെണ്ണയവൻ വാരി ഭുജിച്ചു. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി, കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി, കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. അന്തിനേരത്തിങ്കലെ വീട്ടിൽ ചെന്താമരക്കണ്ണനെത്തി ശബ്ദമുണ്ടാക്കാതെ അവൻ പിന്നിലൂടെ ഉള്ളിലെത്തി.
നാലുപാടും നോക്കി മാധവൻ നീലക്കാർവർണ്ണൻ, നിങ്ങളെങ്ങാൻ കണ്ടോ അവനെ?